ഇസ്രായേൽ സേന ഇപ്പോൾ ഗാസയുടെ അവരുടെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങൾ റാഫേലും ഖാൻ യൂനിസിലുമൊക്കെ അവർ ശക്തമായ ഇടപെടൽ നടത്തുകയും ആ ടണൽ സംവിധാനത്തിൽ നിന്നും ഈ ഭാഗങ്ങളെ വേർപെടുത്തുകയും ചെയ്യുകയാണ്. ഇവരുടെ സപ്ലൈ ചെയിൻ തകർക്കുന്നു, ഇവർക്ക് മൊത്തത്തിലുള്ള കണക്ഷൻ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ റാഫയിലുള്ള ടണലിനെ ഇവർ ഒറ്റപ്പെടുത്തുകയും എക്സിറ്റ് വഴികൾ, അത് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടയ്ക്കുകയും ചെയ്തു. ഏതാണ്ട് 200ഓളം ഹമാസ് പോരാളികൾ എന്നവർ വിളിക്കുന്ന ഹമാസ് ഭീകരർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ പരസ്യമായി പറഞ്ഞു, റാഫയിലെ ടണലുകളിൽ 200ഓളം ഹമാസ് ഭീകരവാദികൾ കുടുങ്ങിക്കിടക്കുന്നു, അവരെ ഞങ്ങൾ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു ബെന്യാമിന്റെ ആദ്യത്തെ പ്രഖ്യാപനം. എന്നാൽ അപ്പോഴേക്കും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടു. അവർക്ക് സേഫ് പാസേജ് കൊടുക്കണം എന്നായി സമ്മർദ്ദം. ഒരു പരിധിവരെ ബെന്യാമിന് വഴങ്ങേണ്ടി വന്നു. ബെന്യാമിൻ പറഞ്ഞു, ശരി, ആയുധം താഴെ വയ്ക്കൂ, ഒപ്പം ഞങ്ങളുടെ ഒരു പട്ടാളക്കാരന്റെ മൃതദേഹം കഴിഞ്ഞ 11 വർഷമായി ഈ ഭാഗത്ത് ഹമാസ് ഭീകരരുടെ നിയന്ത്രണത്തിലുണ്ട്, അത് തിരിച്ചു തരണം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന മനുഷ്യരോളം പ്രധാനപ്പെട്ടതാണ് മരിച്ചവരും. അതുകൊണ്ട് തന്നെ മരിച്ച മനുഷ്യരുടെ മൃതദേഹം ബന്ധുക്കളെ ഏൽപ്പിക്കുക എന്നത്, പ്രത്യേകിച്ച് പട്ടാളക്കാരുടെ മൃതദേഹം ബന്ധുക്കളെ ഏൽപ്പിക്കുക എന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നാണ്. ഹദാർ ഗോൾഡിൻ എന്ന ഇസ്രായേലി പട്ടാളക്കാരന്റെ മൃതദേഹം 2014 മുതൽ ഈ റാഫ ഭാഗത്ത് ഹമാസ് ഭീകരരുടെ കൈകളിൽ ടണലിലാണ്. ഇസ്രായേൽ സേന പലതവണ വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. 2014 ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഏതാണ്ട് 2000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. വലിയ യുദ്ധമായിരുന്നു. അന്ന് 3 ഇസ്രായേലി പട്ടാളക്കാരെ അവർ വെടിവെച്ചു കൊന്നിരുന്നു. അതിൽ ഒരാളാണ് ഹദാർ ഗോൾഡൻ. ഈ ഹദാറിന്റെ മൃതദേഹം അവർ വിട്ടുതരാതെ കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേൽ സേന ഇടയ്ക്കൊരു ഓപ്പറേഷൻ നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. ഹദാറിന്റെ ബന്ധുക്കൾ ഈ മൃതദേഹം വിട്ടുതരുന്നതിന് വേണ്ടി ഒരുപാട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കോവിഡ് കാലത്ത് ഹമാസ് പ്രതിസന്ധിയിലാവുകയും അവർ ചില ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാവുകയും ചെയ്തപ്പോൾ ഹദാറിന്റെ മൃതദേഹം വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. പക്ഷേ 11 വർഷമായിട്ടും വിജയിച്ചില്ല. അപ്പോൾ ഇസ്രായേൽ മുമ്പോട്ട് വെച്ച ഒരു ഉപാധി, നിങ്ങൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങുക, ഞങ്ങൾ നിങ്ങൾക്ക് സേഫ് പാസേജ് നൽകും, ഒപ്പം ഈ മൃതദേഹം വിട്ടുതരിക എന്നതായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൊന്നുകളയുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ ഈ പ്രഖ്യാപനം പോലും ഇസ്രായേൽ വലിയ കോളിളക്കമുണ്ടാക്കി. മൃതദേഹം വാങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല, സേഫ് പാസേജ് കൊടുക്കാൻ പാടില്ല എന്നാണ് നെതന്യാഹു മന്ത്രിസഭയിലെ മന്ത്രിമാരടക്കം ഇസ്രായേലിലെ പൊതുവികാരം. തീവ്ര വലത് രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെ പറഞ്ഞതുപോലും തെറ്റാണ് എന്ന് പറഞ്ഞ് നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നു. അവർ പറയുന്നത് ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ മരണം, രണ്ടിലൊന്ന് മാത്രം വിധിക്കാവൂ. ഇപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കുന്നു. ഈ ഹമാസിന്റെ ടണലിൽ ഏതാണ്ട് 200ഓളം ഹമാസ് ഭീകരവാദികളുണ്ട് എന്ന് വ്യക്തമാകുമ്പോൾ അത് തകർക്കുക, അവരെ കൊന്നൊടുക്കുക എന്നതാണ് ഒരു പൊതുവികാരം. എന്നാൽ അമേരിക്ക സമ്മതിക്കുന്നില്ല, ഈജിപ്ത് സമ്മതിക്കുന്നില്ല. ഈ ഒത്തുതീർപ്പിന് വേണ്ടി മുമ്പോട്ട് വന്ന രാജ്യങ്ങളൊക്കെ എതിർക്കും. അവരൊക്കെ പറയും ഞങ്ങൾ ചർച്ച നടത്താം, സേഫ് ഗാർഡ് ഒരുക്കുമെന്നാണ്. അമേരിക്കയുടെ നിലപാടും അവരെ വിട്ടയക്കണമെന്നാണ്. എന്നാൽ ആയുധം താഴെ വയ്ക്കണം എന്ന് അമേരിക്കയും ആവശ്യപ്പെടുന്നു. എന്നാൽ ഇസ്രായേലിലെ പൊതുവികാരം അങ്ങനെയൊരു വിട്ടുവീഴ്ച വേണ്ട, ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ മരണം എന്നതാണ്.